ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ താരം പോകാനുള്ള 3 കിടിലം വഴികളാണ്. ഇത് മൂന്നും ഞാൻ പരീക്ഷിച്ച കാര്യങ്ങളാണ്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊക്കെ താരം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ എനിക്ക് യൂസ് ചെയ്ത് സക്സസ് ആയൊരു കാര്യമാണ്. ഞാൻ ഷാമ്പു അങ്ങനെ അധികം നമ്മളുടെ ഈ ഡാൻഡ്രഫ് പോകുന്ന ഷാമ്പു ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. നോർമൽ ഷാമ്പു ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്, നമ്മളെ തലയൊക്കെ വാഷ് ചെയ്യാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഡാൻഡ്രഫ് ഷാമ്പു ഞാൻ യൂസ് ചെയ്യാറില്ല. അതിന് പകരം മാറ്റി ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീട്ടിൽ. 3 കാര്യങ്ങൾ ചെയ്തപ്പോഴും എനിക്ക് നല്ല എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 2 സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല തൈര് എടുക്കുക. അതിനുശേഷം നമുക്കിതിൽ ചെറുനാരങ്ങയില്ല, ചെറുനാരങ്ങ എടുത്ത് ഇതിൽ പിഴിയുക. കണ്ടോ, നന്നായി പിഴിയുക അതിൽ. ഇപ്പം തൈരിന് പകരം ചിലർക്ക് ചില നമുക്ക് കുട്ടികൾക്കൊക്കെ അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്കൊന്നും ഇത് ഉപയോഗിക്കരുത് കേട്ടോ. ഒരു 7-8 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ തൊട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതായത് ഒരു 7-8 വയസ്സിന് മേളിലേക്ക് പ്രായം കൂടുതലുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വലിയവർക്കും മുതിർന്നവർക്കും. ഇപ്പോൾ ചിലപ്പോൾ എൻ്റെ മോൾക്കൊക്കെ ഞാൻ ഉപയോഗിക്കുമ്പോൾ തൈരല്ല വയ്ക്കുക, അതിന് പകരമായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് വയ്ക്കുക. വെളിച്ചെണ്ണയും നാരങ്ങ നീരും എടുക്കും. അപ്പോൾ 2-3 സ്പൂൺ വെളിച്ചെണ്ണയും ഒരു അര മുറി നാരങ്ങയും കൂടി നന്നായി ഒന്ന് മിക്സാക്കും. അതിനുശേഷം നന്നായി തലയോട്ടിൽ പിടിപ്പിച്ചിട്ട് ഒരു 25 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴുകിക്കളയും. എന്താണെന്ന് പറഞ്ഞാൽ ചിലവർക്ക് തൈര് തേക്കുമ്പോൾ കോൾഡ് തലക്ക് പിടിച്ചാലോ പിടിക്കും. അതുകൊണ്ട് കുട്ടി എൻ്റെ മോൾക്കൊക്കെ കോൾഡ് പിടിക്കും. അപ്പം ഞാൻ ചെയ്യും. പക്ഷേ എനിക്ക് തേക്കുമ്പോൾ ഞാൻ തൈരാണ് ഇടുക. തൈരിൻ്റെ ഗുണം എന്താ പറഞ്ഞാൽ മുടി നന്നായിട്ട് ഒന്ന് ഷൈൻ ചെയ്യാനും, പിന്നെ മുടി ചകിരി പോലത്തെ മുടിയാണെങ്കിൽ മുടി നല്ല സോഫ്റ്റ് ആവാനും നല്ല മോയ്സ്ചറൈസ് ആവാനും എല്ലാത്തിനും തൈര് നമ്മുടെ തലയ്ക്ക് നല്ലതാണ്. പിന്നെ ചിലവർ നാരങ്ങ ചേർത്ത് കഴിഞ്ഞാൽ മുടി വെളുത്തു പോയില്ലേ, ഡെയിലി ഒന്നും തേക്കുന്നില്ലല്ലോ നമ്മൾ. ഈ ലെമൺ ആണ് ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതാണ് പറയുന്നത്, ഒന്നില്ലെങ്കിൽ തൈരിൻ്റെ കൂടെ ലെമൺ ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയുടെ കൂടെ ലെമൺ ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം തലയിൽ തേച്ച് തലയോട്ടിയിലും ചെവിയുടെ ഭാഗത്തും എല്ലായിടും തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 25 മിനിറ്റ് കഴിഞ്ഞ് വെറുതെ കഴുകി കഴിഞ്ഞാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഷാമ്പു ചെയ്ത് കളഞ്ഞാലും കുഴപ്പമില്ല. നല്ലവണ്ണം ഉണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 3 തവണ ഇത് റിപ്പീറ്റ് കണ്ട് എല്ലാ ആഴ്ചയും ചെയ്യരുത്. നമ്മൾ ചെയ്യുന്ന ഒരു വീക്കിൽ അത് 3 തവണ ചെയ്യുമ്പോഴേക്കും നല്ല റിസൾട്ട് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ തവണ ചെയ്താൽ മതി കേട്ടോ. ഡെയിലി എല്ലാ ആഴ്ചയിലും 3 തവണയല്ല ചെയ്യാൻ പറഞ്ഞത്. നിങ്ങൾ ചെയ്യുന്ന ആ ആഴ്ചയിൽ 3 തവണ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കുറേ കാലം നിൽക്കും കേട്ടോ. എൻ്റെ അനുഭവമാണ്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവുന്ന ഉള്ള സാധനം തന്നെയാണ് ദേ ഉലുവ. ഇത് കണ്ടോ, ഉലുവ. ഉലുവ വെച്ചിട്ടാണ് അടുത്ത ടിപ്പ് കാണിക്കണത്. ഉലുവ എന്ന് പറഞ്ഞാൽ തലേദിവസം നമ്മൾ അല്ലെങ്കിൽ ഒരു 5-6 മണിക്കൂർ ഒന്ന് വെള്ളത്തിൽ കുതിർത്തിയെടുക്കാതെ കണ്ടോ, കുതിർത്തിയെടുക്കുക. അതിനുശേഷം നമ്മളത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ച ശേഷം തലയിൽ പിടിപ്പിച്ചിട്ട് ഒരു 25 മിനിറ്റ് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ, അത് ഷാമ്പു ഇടാൻ നിൽക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നന്നായിട്ട് തലയൊക്കെ തോർത്തി കഴിയുമ്പോൾ തന്നെ ഉലു നന്നായിട്ട് നമുക്ക് ഡാൻഡ്രഫ് കുറഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ മൂന്നാമത്തെ ടിപ്പാണ് ഏറ്റവും നല്ല നമുക്ക് കുറേ ആളുകൾ ഈ ഫസ്റ്റത്തെ ടിപ്പ്, മൂന്നാമത്തെ ടിപ്പ് നല്ല യൂസ്ഫുൾ ആണ്. വേപ്പില, ആര്യവേപ്പിലയില്ലേ, കറിവേപ്പിലയില്ല, ആര്യവേപ്പില നമ്മളെടുത്ത് മിക്സിയിൽ നന്നായിട്ട് ചെറുതായിട്ട് ഇത്തിരി വെള്ളം ചേർത്ത് നല്ലവണ്ണം അരച്ചെടുക്കാം. അതങ്ങോട്ട് തലയോട്ടി തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നിങ്ങളൊന്ന് ഷാമ്പു ചെയ്ത് നോക്കും. തലയോട്ടി തേച്ച് പിടിപ്പിക്കുമ്പോൾ നന്നായി ഒന്ന് മസാജ് കൊടുക്കണം. എല്ലാ വശത്തും തേക്കണം കേട്ടോ. മുടിയുടെ എൻഡുകളിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് ചില സമയം ചെറിയൊരു എരിച്ചിൽ പോലെയൊക്കെ തോന്നും, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയും. നല്ല റിസൾട്ടാണ് നമുക്ക് തലയിൽ ഡാൻഡ്രഫ് പോയത്. മൂന്നും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നേരത്തെ UAE-ലിരിക്കുമ്പോൾ നമുക്ക് ആര്യവേപ്പില ഭയങ്കര കിട്ടും. അതായത് ആര്യവേപ്പിന്റെ ഇല കൂടുതൽ കിട്ടും. ഇവിടെ എനിക്ക് ആര്യവേപ്പിന്റെ ഇല കിട്ടാൻ ഇത്തിരി പ്രയാസമാണ് കൊച്ചിയിൽ ടൗണിലായതുകൊണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ആദ്യത്തെ രണ്ട് കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ UAE-യിലുള്ള സമയത്ത് ഞാൻ ചെയ്തത് ഈ രണ്ടുമല്ല. കാരണം അവിടെ എല്ലാ സ്ഥലങ്ങളിലും ഈ ആര്യവേപ്പിന്റെ ഇല ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ടാവും. അപ്പം അതെടുക്കാൻ നമുക്ക് അധികം വലിയ ബുദ്ധിമുട്ടില്ല കിട്ടാനായിട്ട്. അപ്പം അതെടുത്തിട്ട് ഇതായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. മുഖക്കുരു വരുമ്പോഴും ഞാൻ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഈ മൂന്ന് റിസൾട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. മൂന്ന് കാര്യങ്ങൾ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അടുത്ത വീഡിയോ വരാം. Thank you.